ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും ക്രിസ്തേശുവിൽ സ്നേഹവന്ദനം. 2024 എന്ന വർഷത്തിൻ്റെ ആരംഭം കണ്ട നമുക്ക് ഒരൊടുവിലത്തെ നാളുവരെ കാണുവാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകി. നമ്മളാരും ശ്രേഷ്ഠരല്ല. നമ്മെപ്പോലെയുള്ള സമസൃഷ്ടികൾ ഈ ലോകത്തിൽ നിന്നും വേർപെട്ടുപോയി, പ്രായഭേദമന്യേ വേർപെട്ടുപോയി. ആയവരുടെ സ്ഥാനത്ത് ദൈവം നമ്മെ അനുഗ്രഹീതമായി നടത്തി. ഒരു വർഷം കൂടെ നിൽക്കുവാൻ ദൈവം നമുക്ക് പ്രാപ്തി നൽകി. ഈ ഒരു വർഷം ദൈവത്തിൻ്റെ ദാനമാണ്, മനസ്സലിവാണ്, കരുണയാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇതെൻ്റെ കഴിവോ മിടുക്കോ എന്നൊന്നും നമ്മൾ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ചവരൊന്നും ഈ ഭൂമിയിലില്ല. സമ്പത്തിൽ സ്ഥായി പൂണ്ട് ജീവിച്ചവരും ആരോഗ്യം ഉണ്ട് എന്ന് ചിന്തിച്ചവരും എനിക്ക് നിൽക്കേണ്ടുന്ന ജീവിക്കേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഉണ്ട് എന്ന് ചിന്തിച്ചവരൊക്കെയും ഈ ഭൂമിയിൽ നിന്നും വേരറ്റുപോയി. നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിൽക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ മഹാകൃപയാണെന്നുള്ളൊരു ഉൾബോധ്യം മാത്രം നമ്മുടെ ഹൃദയാന്തരത്തിൽ മുഴങ്ങട്ടെ. വഴിയില്ലാത്ത സ്ഥാനത്ത് പുതിയ വഴി കണ്ടെത്തി നിന്ന ദൈവത്തിന്, ഇരുളടഞ്ഞുപോയ ജീവിതത്തിൽ വെളിച്ചമായി വന്ന കർത്താവിന് നന്ദി പറയുക. അംഗീകാരങ്ങൾ നഷ്ടപ്പെട്ട ഈ ഒരു വർഷം, നിന്ദകളേറ്റ ഈ വർഷം, ഒറ്റപ്പെട്ടു പോയ ഈ വർഷം, എല്ലാവരും കൈവിടപ്പെട്ട ഈ ഒരു വർഷം ദൈവം നമ്മോട് കൂടെ എല്ലാം എല്ലാമായി കൂടെയിരുന്നു. ആ ദൈവത്തിന് ലഭിച്ച നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് വളരെ പ്രാർത്ഥനയോടെ മുന്നേറുക എന്നുള്ളതാണ് ദൈവ പൈതലിൻ്റെ ഹൃദയനിശ്ചയപ്രകാരമുള്ള ജീവിതം. ഒരു വർഷാന്ത്യ ചിന്ത പ്രാർത്ഥനയോടെ കൈമാറുവാനാണ് ഈ പ്രഭാതം ഞാൻ ആഗ്രഹിക്കുന്നത്. മറക്കുക, ഓർക്കുക, നന്ദി പറയുക. ഈ ദിവസം കണക്കെടുപ്പിൻ്റെ ഒരു ദിവസമാണ്. ഒരു കലണ്ടർ വർഷം അവസാനിച്ച് മറ്റൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ പോകുന്ന ഒരു ദിവസം. നമ്മുടെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? കർത്താവിലേക്ക് വരിക എന്നുള്ളതാണ്. കർത്താവിനോട് ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണ് ഒരു ദൈവ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലുള്ള ഏക സന്തോഷം എന്ന് പറയുന്നത്. ഈ അവസാന നാളിൽ ഒരു വർഷത്തെ ഓർത്ത് നാം സന്തോഷിക്കുന്നുണ്ടോ? നമ്മിൽ കർത്താവിനെ കണ്ടെത്തിയത് കൊണ്ടാണോ നാം ഈ വർഷം സന്തോഷിച്ചത്? അതോ നമ്മുടെ നശ്വരമായ നന്മകളിൽ നോക്കിയാണോ നമ്മൾ സന്തോഷം കണ്ടെത്തിയത്? ഒരു വർഷം കൂടെ അവസാനിക്കുമ്പോൾ ഇന്നലകളെ ഓർത്ത് നിരാശപ്പെടുകയില്ല. പുതിയ ദർശനങ്ങളോടും തീരുമാനങ്ങളോടും കർത്താവിൻ്റെ സന്നിധിയിൽ ആനന്ദിക്കുക അത്രേ വേണ്ടത്. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ദുഃഖം തോന്നുന്ന ധാരാളം കാര്യങ്ങൾ നമുക്കുണ്ടാകാം. പഴയതിനെ ഒക്കെ മറക്കാൻ കർത്താവിൻ്റെ സന്നിധിയിൽ വരിക എന്നുള്ളതാണ് ഏകമാർഗം.
അവിടെ ആനന്ദമുണ്ട്. ഓജെ ലാബിയുടെ വാക്കുകൾ ഇവിടെ സ്മരണീയമാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടാകും, എങ്കിലും അതിനൊപ്പമോ അതിലുപരിയോ പ്രതീക്ഷ നൽകുന്നതും അവസ്മരണീയവുമായ വിജയനിമിഷങ്ങളും ഉണ്ടാകും. ഒരു ദൈവ പൈതൽ നിരാശപ്പെടുത്തുന്ന ഓർമ്മകളിൽ കുരുങ്ങിക്കിടക്കാത്തയാളും ദൈവം ഒരിക്കലും കൈവിടുകയില്ലെന്നുമുള്ള ദൃഢനിശ്ചയത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ആളും ആയിരിക്കണം. സങ്കീർത്തനം 91 ആശ്രയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ലഭിക്കുന്ന ദൈവിക സംരക്ഷണത്തെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തു യേശുവിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഇന്നത്തെ ദിവസം പിൻപിലുള്ളതിനെ അല്ലെങ്കിൽ പോയതിനെ മറക്കുക, ഇനി വരാനുള്ള നന്മയെ ഓർക്കുക, ഇനി മുൻപിലുള്ളതിനെ പ്രത്യാശയോടെ നേരിടുക എന്നുള്ളതാണ്. ഈ വചനത്തെ ആസ്പദമാക്കി ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രതിസന്ധികളെ അതിജീവിക്കാൻ ശക്തി പകരുന്ന ദൈവാശ്രയത്വമുള്ള കരം കാണാൻ ക്രിസ്തുവിൽ സ്വയ സമർപ്പിത ജീവിതം നമുക്ക് ആവശ്യമാണ്. ഇസ്രായേൽ ജനത്തിന് എന്നും അപകടകാരികളും ചതിയന്മാരും അവരെ നശിപ്പിക്കുവാൻ പിന്തുടരുന്നവരുമായിരുന്നു ഫെലിസ്ത്യർ. ഫെലിസ്ത്യരെ ദാവീദ് തോൽപ്പിച്ച് കീഴടക്കുകയാണ്. കീഴടക്കിയ ശേഷം ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, സർവശക്തനായ ദൈവത്തിൻ്റെ കരബലം കൊണ്ട്, സർവശക്തനായ ദൈവത്തിൻ്റെ കരബലം കൊണ്ട്. നമ്മൾ എത്ര പേർ ഈ ഹൃദയത്തിൽ തൊട്ട് പറയുന്നു, എൻ്റെ ജീവിതം ഒരു വർഷം ഈ ഭൂമിയിൽ നിന്നതും വളർന്നതും നേടിയതും മുന്നോട്ട് പോയതെല്ലാം ദൈവത്തിൻ്റെ കരബലം കൊണ്ടാണ്. ഞാൻ നേടിയ വിജയങ്ങൾ ദൈവത്തിൻ്റെ കരബലം കൊണ്ടാണ്. ഞാൻ സമ്പാദിച്ച നന്മകൾ ദൈവത്തിൻ്റെ കരബലം കൊണ്ടാണ്. എൻ്റെ കുടുംബം തകരാതെ മുന്നോട്ട് പോയത് ദൈവത്തിൻ്റെ കരബലം കൊണ്ടാണ്. എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ തകരാതെ മുന്നോട്ട് പോയത് ദൈവത്തിൻ്റെ കരബലം കൊണ്ടാണ്. വീണു പോയെടുത്ത് ഒന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞെങ്കിൽ അത് ദൈവത്തിൻ്റെ കരബലം കൊണ്ടാണ്. നമ്മുടെ ജീവിതം മുഴുവനും ഇന്ന് ഈ ഭൂമിയിൽ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കരബലം കൊണ്ടാണ്. നാം ചിലപ്പോൾ മറിച്ചൊന്ന് ചിന്തിക്കുമായിരിക്കാം, എൻ്റെ വിദ്യാഭ്യാസം കൊണ്ട്, എൻ്റെ നേട്ടങ്ങൾ കൊണ്ട്, എൻ്റെ സമ്പത്ത് കൊണ്ട്, എൻ്റെ ഉന്നതമായ ബന്ധങ്ങൾ കൊണ്ട്, എൻ്റെ ജീവിതത്തിലെ ചില ചില നല്ല വശങ്ങൾ കൊണ്ടായിരിക്കും ഞാൻ ഈ ഭൂമിയിൽ നിൽക്കുന്നതെന്ന്. ഒന്നുമേ അല്ല, അതെല്ലാം ഒരു മനുഷ്യായുസിനെ വിട്ടുപോകുന്ന ഒന്നാണ്.
ഒരു വർഷം ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ നിന്നുവെങ്കിൽ ദാവീദിനെ പോലെ നമുക്ക് പറയാൻ കഴിയണം, സർവശക്തനായ ദൈവത്തിൻ്റെ കരബലം കൊണ്ട് ഞാൻ ഈ ഭൂമിയിൽ നിന്നു. ദാവീദ് ജീവിതത്തിൽ ലഭിക്കുന്ന ചെറിയ നന്മകൾക്കും വലിയ നന്മകൾക്കും നന്ദി പറയും. യുദ്ധമുഖങ്ങളിൽ നിന്നുള്ള വിജയത്തിന് നന്ദി പറയാറുണ്ട്. ശത്രുഭയത്തിൽ നിന്ന് നന്ദി പറയാറുണ്ട്. ദൈവം നടത്തിയ നടത്തിപ്പുകളെ ഓർത്ത് നന്ദി പറയാറുണ്ട്. ആ ശുഭവചനമാണല്ലോ 103-ാം സങ്കീർത്തനം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. വീണ്ടും അടുത്ത സങ്കീർത്തനത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. ദൈവത്തിൻ്റെ നിയമപ്പെട്ടകത്തെ സംബന്ധിച്ചിടത്തോളം പുരോഹിതർക്ക് അതൊരു ഖദിരമരം കൊണ്ടുള്ള പെട്ടകം മാത്രമായിരുന്നില്ല. ഈ പെട്ടകം കൊണ്ടുപോകുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് വിശ്വസിച്ചവരും അത് അനുഭവിച്ചവരുമാണ്. പെട്ടകത്തിൻ്റെ പുറത്ത് മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന കെരൂബുകളുടെ മധ്യേ ദൈവം വസിക്കുന്നുവെന്ന് എല്ലാവരും അനുഭവവേദ്യമാക്കിയിട്ടുള്ളവരാണ്. കനാനിലേക്കുള്ള യാത്രയുടെ മധ്യത്തിൽ ഈ പെട്ടകത്തിൻ്റെ സാന്നിധ്യം അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. യുദ്ധമുഖങ്ങളിൽ വിജയം നേടുവാൻ ഈ പെട്ടകത്തിൻ്റെ സാന്നിധ്യം അവർക്ക് മുൻപിലുണ്ടായിരുന്നു. വിജയങ്ങളുടെ പിന്നിൽ ഈ പെട്ടകത്തിൻ്റെ സാന്നിധ്യം അവരോടൊപ്പം ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഈ പെട്ടകത്തിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഒരു വർഷം ഈ ഭൂമിയിൽ നമുക്ക് നിൽക്കുവാൻ സാധ്യമായത്. യോശുവ ഭക്തൻ തന്നെ പറയുന്നുണ്ട്, 1-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ പോകുന്നിടത്തൊക്കെയും നീ എന്നോട് കൂടെ വേണം. നീ ഇല്ല എങ്കിൽ എൻ്റെ ജീവിതം വ്യർത്ഥമാണ്, എൻ്റെ യാത്ര വ്യർത്ഥമാണ്, എൻ്റെ ജീവിതം എല്ലാം അർത്ഥശൂന്യമാണ്. അതുകൊണ്ട് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, നടക്കേണ്ടുന്ന വഴിയിലാണോ നാം നടന്നത്? ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണോ നാം ജീവിതത്തിൽ ഈ വർഷം ചെയ്തിട്ടുള്ളത്? നാം നടക്കേണ്ടുന്ന വഴികളിലൂടെയാണ്, ദൈവം കാണിച്ചു തന്നിട്ടുള്ള വഴികളിലാണോ നാം നടന്നിട്ടുള്ളത്? നാം സ്വയം തിരഞ്ഞെടുത്ത വഴികളിലൂടെയാണോ നടന്നത്? നാം ദൈവം കാണിച്ചു തന്ന നല്ല കാഴ്ചകളെയാണോ, നല്ല ദർശനങ്ങളെയാണോ കണ്ടത്? അതോ അർത്ഥമില്ലാത്ത ശൂന്യതയുള്ള ആകാത്ത ദർശനങ്ങളാണോ നാം കണ്ടത്? ദൈവം നമ്മുടെ അധരങ്ങളിൽ ഇൻപമുള്ള, മാധുര്യമുള്ള, മറ്റുള്ളവർക്ക് ആശ്രയം പകരുന്ന, ആശ്വാസം പകരുന്ന വാക്കുകളാണോ സംസാരിച്ചിട്ടുള്ളത്? അത് ദൈവം ആഗ്രഹിക്കാത്ത വാക്കുകളാണോ നാം സംസാരിച്ചിട്ടുള്ളത്? ദൈവം കാണിച്ചു തന്നിട്ടുള്ള വഴികളിലൂടെ മാത്രമാണോ യാത്ര ചെയ്തിട്ടുള്ളത്? അതോ നമുക്കിഷ്ടമുള്ള വഴികൾ തിരഞ്ഞെടുത്താണോ നാം യാത്ര ചെയ്തിട്ടുള്ളത്? ദൈവം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണോ നാം ചെയ്തിട്ടുള്ളത്? അതോ പറഞ്ഞിട്ടില്ലാത്ത പലതും നാം ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ലാത്ത പല കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെയും ഒന്ന് ചികഞ്ഞു നോക്കുന്ന, നമ്മെ ആത്മശോധന ചെയ്യുന്ന നിമിഷങ്ങളാകട്ടെ ഈ നിമിഷങ്ങൾ. നമ്മുടെ കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് നാം നമ്മോട് ചോദിക്കണം, ഞാൻ ഈ ഒരു വർഷം നടക്കേണ്ടുന്ന വഴിയിലാണോ നടന്നത്? ദൈവം എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണോ ഞാൻ ചെയ്തിട്ടുള്ളത്? അതോ എനിക്കിഷ്ടമുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ? അത് മുഖാന്തരം എൻ്റെ ജീവിതത്തിൽ സൗഖ്യമില്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അർത്ഥമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ശോധന ചെയ്യണം. സങ്കീർത്തനം 91 പറയുന്നുണ്ട്, അത്യുന്നതൻ്റെ മറവിനെക്കുറിച്ച് പറയുന്നു, നിഴലിനെക്കുറിച്ച് പറയുന്നു, സങ്കേതം, കോട്ട, പരിചയക്കുറിച്ച് പറയുന്നു, ചിറകിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് അത്യുന്നതൻ്റെ മറവ്? മോശമായ കാലാവസ്ഥയിൽ അപകടവും ആക്രമണവും എന്നിവയിൽ നിന്ന് രൂപകൽപ്പന ചെയ്യുന്ന ഒരു കെട്ടിടം നമുക്കൊരു മറവായി ഉണ്ടായിരുന്നു. എന്താണ് നിഴൽ? നല്ല വെയിലുള്ള സമയം മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു മരം കാണുകയാണ്. ആ മരത്തിൻ്റെ നിഴൽ കാണുന്നു. ആ നിഴലിൽ കയറി നിൽക്കുകയാണ്. അത് നമുക്ക് ആശ്വാസമായി തീരുന്നു. ഇതുപോലെ വെയിലുള്ള സമയം മുന്നോട്ട് പോകുമ്പോൾ ഒരു വാഹനം പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഈ വാഹനം പാർക്ക് ചെയ്തിരിക്കുമ്പോൾ ആ വാഹനത്തിന് നിഴൽ ഇങ്ങനെ തണലായി നിൽക്കുകയാണ്. നാം ആ നിഴലിൽ കയറി ആശ്വാസം കൊള്ളുകയാണ്. ഇതാണ് ദൈവിക നിഴൽ. നമ്മുടെ ജീവിതത്തിൻ്റെ കഠിനമായ ചൂടുള്ള സമയങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത നിർവാഹമില്ലാത്ത സമയങ്ങളിൽ, നമ്മുടെ വേദനകളിൽ, രോഗങ്ങളിൽ, നമ്മുടെ തകർച്ചകളിൽ, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിൽ നാം ഈ നിഴലിൽ നാം അഭയം പ്രാപിച്ചിട്ടുണ്ടോ? അങ്ങനെ കയറി നിന്നിട്ടുള്ളവരെല്ലാം ജീവിതത്തിൽ വിജയം പ്രാപിച്ചിട്ടുണ്ട്. സങ്കീർത്തനം 40 പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു വന്നു. എന്നെ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. അവൻ എൻ്റെ വായ്ക്ക് പുതിയൊരു പാട്ട് തന്നു, വിജയത്തിൻ്റെ പാട്ട് തന്നു. എൻ്റെ കാലുകളെ സുസ്ഥിരമായ പാറയിൽ, വഴുവഴുപ്പില്ലാത്ത പാറയിൽ നിർത്തി. അവനെൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. ഭക്തനായ ദാവീദ് തൻ്റെ ജീവിത അനുഭവങ്ങളെ ഓർത്ത് ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്താണ് സങ്കേതം എന്ന് ചോദിച്ചാൽ, ശത്രുവിൻ്റെ ഭയത്തിൽ നിന്നും ഓടി ഒളിക്കുവാൻ, ഒരു മാനിനെ ഇരയാക്കാൻ ഒരു സിംഹം പുറകാലെ ഓടുമ്പോൾ അത് പ്രാണരക്ഷാർത്ഥം ഓടി എവിടെയെങ്കിലും ഒരു മറവിൽ, സങ്കേതത്തിൽ ഓടി ഒളിക്കുകയാണ്. ഈ ശത്രു എത്തിപ്പെടാത്ത ഒരിടത്ത്, അതാണ് സങ്കേതം. നമ്മുടെ ജീവിതത്തിൽ ശത്രു പിന്തുടർന്ന സമയത്ത് നമുക്ക് ഓടി ഒളിക്കുവാൻ ഇടമായ ഒരു സങ്കേതം ദൈവമായിരുന്നു. ശത്രു നമ്മെ പലതരത്തിൽ പരീക്ഷിച്ചപ്പോഴും നമ്മുടെ കൂടെ പിന്തുടർന്ന് നമ്മെ നശിപ്പിക്കുവാൻ ശ്രമിച്ചപ്പോഴും നമുക്ക് ഓടി എത്തി മറയുവാൻ പറ്റിയ ഇടം കർത്താവാണ്. അതാണ് സങ്കേതം.
പിന്നെ കോട്ട എന്ന് പറയുമ്പോൾ ഒരു നഗരത്തിന് സംരക്ഷണം നൽകാൻ നിർമ്മിക്കുന്ന ഒരിടം. നമ്മുടെ ശരീരമാകുന്ന നഗരത്തിന്, നമ്മുടെ ശരീരമാകുന്ന ഈ ജീവിതത്തിന് ദൈവം ഒരുപാട് സംരക്ഷണം നൽകി. കോട്ടയായിരുന്നു. മുള്ളും പറക്കാരെയും എല്ലാം പൊറുക്കിക്കളഞ്ഞു. ഗോപുരം പണിത് നമ്മെ വളരെ സസൂക്ഷ്മം ദൈവം നമ്മെ പരിപാലിച്ചു. പക്ഷേ നമ്മെ നല്ല ഫലം കായ്ക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മെ പരിപാലിച്ചത്. ഈ പരിചയമായ സ്ഥാനത്ത്, ദൈവം കോട്ടയായ സ്ഥാനത്ത്, സങ്കേതമായ സ്ഥാനത്ത്, മറവായ സ്ഥാനത്ത്, ചിറകായി നിന്ന സ്ഥാനത്ത് നാം കായ്ച്ചത് കയ്പുള്ള ഫലമാണോ എന്ന് ചിന്തിക്കേണ്ടത് ഏറെ ആവശ്യമാണ്. പരിചയം എന്ന് പറയുമ്പോൾ യുദ്ധമുഖത്ത് ശത്രു എയ്തുവിടുന്ന ഓരോ ശരങ്ങളെയും തടുത്തു നിർത്തുന്ന ഒരു ഷീൽഡാണ് പരിച എന്ന് പറയുന്നത്. ചിറകെന്ന് പറയുന്നത് അമ്മക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ പരിപാലിക്കുന്നത് പോലെ ദൈവം എത്ര വട്ടം നമ്മെ പരിപാലിച്ചു. ഈ ഒരു പരിപാലനങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഒരു അനർത്ഥം നിനക്ക് ഭവിക്കുകയില്ല, ഒരു ബാധ നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീണാലും അത് നിന്നോട് അടുത്ത് വരികയില്ല. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ ഞാൻ നിന്നെ കൈകളിൽ നിന്നെ വഹിച്ചുകൊള്ളും. ദീർഘായുസ് കൊണ്ട് ഞാൻ നിന്നെ തൃപ്തി വരുത്തും. ഈ ദീർഘായുസ് ആരുടെ ഗിഫ്റ്റാണ്? ഈ ദീർഘായുസ് തന്നത് ആരാണ്? നമ്മൾ ഓർക്കുന്നുണ്ടോ പ്രിയമുള്ളവരെ? ദൈവമാണ് ഈ ആയുസ് തന്നത്. എല്ലാവരും ആയുസ് കാണാതെ പ്രായഭേദമന്യേ ഈ ഭൂമിയിൽ നിന്നും വിട്ടുപോയിരിക്കുമ്പോൾ ഒരു വർഷം കൂടെ ദീർഘായുസ് എന്ന് അനുഗ്രഹിച്ച് നിർത്തിയിരിക്കുന്നവൻ ദൈവമാണ്. അവൻ നിഴലായതുകൊണ്ടാണ്, അവൻ സങ്കേതമായതുകൊണ്ട്, ഈ ദൈവം നമുക്ക് കോട്ടയായിരുന്നതുകൊണ്ട്, ഈ ദൈവം നമുക്ക് പരിചയമായിരുന്നതുകൊണ്ട്, ഈ ദൈവം നമുക്ക് പലകയായിരുന്നതുകൊണ്ട്, ഈ ദൈവം നമുക്ക് ചിറകായിരുന്നതുകൊണ്ടാണ് ദീർഘായുസോടെ ഈ ഭൂമിയിൽ ഞാൻ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുതേ. ഇരുട്ടിൻ്റെ മധ്യത്തിൽ ജീവിച്ച കാരാഗൃഹ പ്രമാണിയുടെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ കാരാഗൃഹ പ്രമാണി ചിന്തിച്ചില്ല എൻ്റെ ഭാവി എന്തായിത്തീരും, എൻ്റെ ഉദ്യോഗം എന്തായിത്തീരുമെന്ന് ചിന്തിക്കുന്നില്ല. ഈ ചിന്തകൾക്കൊട്ടും ഇടം കൊടുക്കാതെ തൻ്റെ സന്തോഷത്തിന് കഷ്ടതയുടെ മാനമുണ്ടെന്ന പരിപൂർണ ഉറപ്പിൽ തന്നെയാണ് അയാൾ സകുടുംബം കർത്താവിലേക്ക് വരുന്നത്. ഭാവി ഇരുളടഞ്ഞ പൗലോസിൻ്റെയും ശിലാസിൻ്റെയും ജീവിതത്തിൽ ഇനി പുറംലോകവുമായി യാതൊരു ബന്ധമില്ല. ശരീരം മുഴുവനും ചതവും മുറിവുമാണ്. ശുശ്രൂഷിക്കുവാൻ ആരുമില്ല, മുറിവ് കെട്ടുവാൻ ആരുമില്ല, ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല, പുറത്തോട്ട് പോകാൻ ഒരു വഴിയുമില്ല. ഈ സ്ഥാനത്താണ് വാതിൽ തുറന്ന് തൻ്റെ ഹൃദയത്തിലേക്കും ഈ കാരാഗൃഹത്തിലേക്കും പുതുവഴി തുറന്നുകൊണ്ട് യേശു പ്രവേശിക്കുകയാണ്. നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെ വഴികളില്ലാത്ത സ്ഥാനത്ത്, മുറിവുകൾ ഒപ്പുവാൻ ആരുമില്ലാത്ത സ്ഥാനത്ത്, ഏകാന്തമായ സ്ഥാനത്ത്, ഒറ്റപ്പെടലിൻ്റെ സ്ഥാനത്ത്, വഴികൾ അടഞ്ഞു നിൽക്കുന്ന സ്ഥാനത്ത് പുതുവഴി തുറന്ന് നമ്മിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കർത്താവ് ഉണ്ട്. ആ ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്.
ചെങ്കടലിൽ ഇസ്രായേൽ ജനം എല്ലാം തകർന്നു നിൽക്കുകയാണ്. ഇടത്തോട്ടോ വലത്തോട്ടോ ഒന്നും വഴിയില്ല. ഇനി ജീവിതം അസ്തമിച്ചു പോയി എന്ന് നിന്ന സ്ഥാനത്താണ് ആ ഇസ്രായേൽ ജനത്തിന് സമുദ്രത്തിൽ നമുക്കാർക്കും ചിന്തിക്കുവാൻ പോലും കഴിയാത്ത ഇടത്ത് ഒരു വലിയ ഉണങ്ങിയ നിലം സർവശക്തനായ ദൈവം ഒരുക്കി കൊടുക്കുന്നത്. പ്രിയമുള്ളവരെ, ആ കരം സർവശക്തൻ്റെ കരബലമാണ്. ആ കരബലം അനുഭവിച്ചിട്ടുള്ളവരാണ് ഞാനും നിങ്ങളും. രണ്ടാമതായി പറയുന്നു, നഷ്ടപ്പെട്ട അവസരങ്ങളെ നമ്മൾ മറക്കുക. Missed opportunities. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നഷ്ടപ്പെട്ട അവസരങ്ങൾ അനവധി ഉണ്ടാകും. പൗലോസ് തന്നെ പറയുന്നു, ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളത് മാഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് നഷ്ടപ്പെട്ട അവസരങ്ങൾ നമുക്കുണ്ടാകും. അവയെ ഓർത്ത് അയവിറക്കിക്കൊണ്ടിരുന്നാൽ അത് നമ്മെ ആത്മപീഡയിലേക്കും ആത്മനിന്ദയിലേക്കും നിരാശ ബോധത്തിലേക്കും നമ്മെ നയിക്കും. ഭൂതകാല സ്മരണയുടെ മറവിൽ നാം കർമ്മശേഷി നശിച്ച അവസ്ഥയിൽ എത്തും. വർത്തമാനകാലത്തിലെ കർത്തവ്യങ്ങളെ നേരിടാൻ അപ്രാപ്തരായി തീരുകയും ചെയ്യും. ഞാൻ എന്തെല്ലാം ആകുമായിരുന്നു, ആ ജോലി ലഭിച്ചിരുന്നുവെങ്കിൽ, ആ പഠനം എനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ, ആ അവസരം ലഭിച്ചിരുന്നുവെങ്കിൽ, ആ ദിവസം എനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ ഞാൻ എന്തെല്ലാം ആകുമായിരുന്നു, ആ ഭവനം എനിക്ക് ലഭിച്ചിരുന്നുവെങ്കിൽ, ആ വിവാഹം എനിക്ക് നടന്നിരുന്നുവെങ്കിൽ, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ചിന്തകൾ നമുക്കുണ്ട്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വീണ്ടും വീണ്ടും മുറിവേൽപ്പിക്കുന്ന അനുഭവങ്ങൾ. ഈ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഇത് നിമിത്തം ജീവിതത്തിൽ അതൃപ്തിയും വെറുവെറുപ്പും പേർക്കുണ്ടായിരിക്കും നാം മുന്നോട്ട് പോവുക. ഇന്നുള്ള ചുമതലകളെയും സാഹചര്യങ്ങളെയും നേരിടുന്നതാണ് നമുക്കാവശ്യം. നാം ജീവിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും ഇന്നാണ്. അതിനു പകരം നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളിൽ ഊളിയിട്ടിറങ്ങി നഷ്ടപ്പെട്ടു പോയ അവസരങ്ങളെക്കുറിച്ച് നെടുവേർപ്പെടുകയില്ല അഭികാമ്യം. മഹാനായ ജോർജ് വാഷിങ്ടൺ പറയുന്നു, കഴിഞ്ഞ പരാജയങ്ങളിൽ നിന്നും പ്രയോജനപ്രദമായ പാഠങ്ങൾ ഗ്രഹിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ, അതിൽ നിന്നൊരു അനുഭവ സമ്പത്ത് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നാം ഒരിക്കലും പിന്തിരിഞ്ഞ് നോക്കരുത്. ആ കാര്യങ്ങളിലേക്ക് പിന്തിരിഞ്ഞ് നോക്കരുത്. ഒരു വിളക്കിന് മുമ്പിൽ നിൽക്കുന്ന നാം തിരിഞ്ഞു നിന്നാൽ നമ്മുടെ മുമ്പിൽ വെളിച്ചമല്ല, നിഴലാണ് കാണുക. വെളിച്ചത്തെ കാണാനല്ല അവർക്ക് ആഗ്രഹം, കഴിഞ്ഞ നാളുകളിലെ ഇരുളിനെ കാണുവാനാണ് അവർക്ക് ആഗ്രഹം. Before us less than great now and the unborn tomorrow. മഹത്തായ ഇന്നും പിറക്കാത്ത നാളെയുമാണ് നമ്മുടെ മുൻപിൽ ഉള്ളത്. ഒരിക്കൽ മുടന്തനായ ഒരു ബാലനെ കുട്ടികൾ ചട്ടുകാലനെന്ന് വിളിച്ചു, പരിഹസിച്ചു. അവൻ വീട്ടിൽ വന്ന് ഹൃദയനൊമ്പരത്തോടെ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, ഞാൻ ജനിക്കാതിരുന്നുവെങ്കിൽ. അവൻ്റെ വാക്കുകൾ കേട്ട അവൻ്റെ മാതാവ് ഉടനെ അവനെ തിരുത്തി, മോനെ, നീ ജനിച്ചു കഴിഞ്ഞു, ഇനി ജനിക്കാതിരുന്നു എന്ന് പ്രാർത്ഥിക്കുന്നതിൽ അർത്ഥമില്ല. നീ ബുദ്ധിയുള്ള കുട്ടിയെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഉദ്ദേശം എന്താണ്, അങ്ങ് എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. നഷ്ടപ്പെട്ട അവസരങ്ങളെ ഓർത്ത് നമ്മൾ വേദനപ്പെടുവാനോ മുറിപ്പെടുവാനോ ഇടവരരുത്.
രണ്ടാമതായി, മുറിപ്പെട്ട വികാരങ്ങളെ മറക്കുക. Forget the hurt feelings. കുടുംബ ബന്ധങ്ങളിലും സാമൂഹിക ബന്ധങ്ങളിലും പല പാളിച്ചകളും നമുക്ക് സംഭവിച്ചിരിക്കാം. സന്തോഷകരമല്ലാത്ത പല രംഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അവ നാം ഏറ്റുപറയുകയും നമ്മിൽ രമ്യമാവുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവയെപ്പറ്റി അയവിറക്കുന്നതിന് അതിൽ ഒരു പ്രസക്തിയുമില്ല. ശീതമേഖലയിൽ താമസിക്കുന്ന എക്സിമോകളെ പറ്റി പറയുന്നത് അവർ തമ്മിൽ എന്നും വഴക്കിടാം, തമ്മിലടിക്കാം. പക്ഷേ നാളെ അതവരുടെ മനസ്സിൽ പോലും കാണില്ല, ഹൃദയത്തിൽ പോലും കാണില്ല, ഓർമ്മയിൽ പോലും കാണില്ല. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി തീരണമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ശണ്ടകളും കലഹങ്ങളും മറക്കുവാനുള്ള ശിശുക്കളുടെ സഹജഭാവം കണക്കിലെടുത്തായിരിക്കണം കർത്താവ് ഇത് പറയാനിടയായത്. പൂർവ്വകാര്യങ്ങളെ, മുറിപ്പെട്ട വികാരങ്ങളെ മറക്കണം, പൂർവ്വകാര്യങ്ങളെ മറക്കണം. പലരും നമ്മെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം, ശകാരിച്ചിട്ടുണ്ടാകാം, പലരും നമ്മോട് കയർത്തിട്ടുണ്ടാകാം, ചിലപ്പോൾ നമ്മെ വടികൊണ്ട് അടിച്ചിട്ടുണ്ടാകാം, മുറിപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാകാം, നിന്ദിച്ചിട്ടുണ്ടാകാം, പരിഹസിച്ചിട്ടുണ്ടാകാം. അവയെല്ലാം മറക്കുക. അവയെല്ലാം മറന്ന് ഇയ്യോബിനെ പോലെ ദോഷം വിട്ടകലുന്ന മനുഷ്യരായി പുതിയ നാളെയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ടോമിയുടെ ജന്മദിനമാണ്. പിറ്റന്നാൾ അവൻ്റെ കൂട്ടുകാരിൽ ആരൊക്കെയൊക്കെ ക്ഷണിക്കണം എന്ന് അവൻ്റെ അമ്മ ചോദിച്ചപ്പോൾ ജിമ്മിയെ വിളിക്കുന്ന കാര്യം അവൻ പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു, ജിമ്മിയോട് നീ ഒരിക്കലും സംസാരിക്കുക പോലുമില്ല എന്നല്ലേ നീ പറഞ്ഞത്? അവൻ്റെ മറുപടി, അമ്മേ, ഇന്നലെയായിരുന്നു, ഇന്നല്ല. ചിലർ പറയും, ഞാൻ ആ കാര്യം ക്ഷമിക്കാം, പക്ഷേ മറക്കില്ല. മറക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം വളരെ സന്തോഷകരമായി ഈ ഭൂമിയിൽ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ മുറിപ്പെട്ട വികാരങ്ങളെ നാം ചുമലിലേറ്റ് നടന്നാൽ, ഹൃദയത്തിലേറ്റ് നടന്നാൽ അത് വാശിയും വൈരാഗ്യവും വിദ്വേഷവും പകയുമായി അത് പരിണമിക്കുകയത്രേ ചെയ്യുന്നത്. മൂന്നാമതായി, ഏറ്റുപറഞ്ഞ പാപങ്ങളെ മറക്കുക. ഒരിക്കൽ ഉൽത്താപമുണ്ടായി സത്യസന്ധമായി ദൈവമുമ്പാകെ ഏറ്റുപറഞ്ഞ പാപങ്ങളെ പറ്റി ഓർത്ത് നിരാശപ്പെടേണ്ടതല്ല. ഇന്നും ജീവിതത്തിൽ പല കുറവുകളെ ഓർത്ത് നീറിക്കഴിയുന്നവരുണ്ട്. 1 യോഹന്നാൻ 1:9 പറയുന്നു, അവൻ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവിടെ നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. നാം മറക്കേണ്ട കാര്യങ്ങളെ മറക്കുക, ഓർക്കേണ്ട കാര്യങ്ങളുണ്ട്. ജീവിത വിജയത്തിന് അത് ആവശ്യമാണ്. അതിന് നമ്മൾ മുറുകെ പിടിക്കുക. പാപ കാരണങ്ങളെ എപ്പോഴും നമ്മൾ ഓർക്കുക. പാപകാരണങ്ങളെ, നാം വീണുപോയ പാപകാരണങ്ങളെ ഓർക്കുക. ഏറ്റുപറഞ്ഞുപേക്ഷിച്ച പാപങ്ങളെ ഓർക്കേണ്ടതില്ല എന്ന് പറഞ്ഞെങ്കിലും പാപത്തിലേക്ക് നമ്മെ നയിച്ച ചില സാഹചര്യങ്ങളും കാരണങ്ങളും നിശ്ചയമായി നമ്മൾ ഓർത്തിരിക്കണം. കാരണം എന്താണ്? അതിൽ വീണ്ടും വീഴാതിരിക്കുവാൻ. ഇതാണ് എന്നെ വീഴ്ത്തിയത്, എന്നെ നശിപ്പിച്ചത്, എന്നെ ഇല്ലാതാക്കിയത്, ദൈവവുമായുള്ള ബന്ധം ഇല്ലാതാക്കിയത്, എന്നെ എൻ്റെ അനുഗ്രഹങ്ങളെ തടസ്സപ്പെടുത്തിയത്, എന്നെ വെളിച്ചത്തിലേക്ക് നയിക്കാതിരുന്നത്, ഇരുളിലേക്ക് നടത്തിയത് ഈ പാപകാരണങ്ങളാണ്. എനിക്ക് വെളിച്ചം കാണാൻ കഴിയാത്തത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇരുട്ട് മാത്രം കണ്ടത് ഈ പാപകാരണങ്ങളാണ്, ഈ കുഴിയിൽ വീണതുകൊണ്ടാണ്, ഈ പാപക്കുഴിയിൽ വീണതുകൊണ്ടാണ്. ആ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുക. അത് കാണുമ്പോൾ മാറി സഞ്ചരിക്കുവാൻ നമ്മൾ ഒരുങ്ങണം. എന്നെ വീഴ്ത്തിയ, എന്നെ നശിപ്പിച്ച ആ പാപത്തെ കാണുമ്പോൾ വഴിമാറി സഞ്ചരിക്കുവാൻ അത് ഓർത്തിരിക്കുന്നത് ഏറെ നന്നാണ്. നമ്മുടെ തെറ്റുകളും പരാജയങ്ങളും നാം എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തുന്നതെന്നാണ് പ്രധാനം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പാപകാരണങ്ങളെ എപ്പോഴും ഓർക്കണം. അത് ഓർക്കുമ്പോഴാണ് നമുക്ക് മാറി സഞ്ചരിക്കാൻ കഴിയുന്നത്. അഞ്ചാമതായി, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദി പറയുക. Remember God's blessings and give thanks. സങ്കീർത്തനം 103:2 പറയുന്നു, അവൻ ചെയ്ത ഉപകാരങ്ങൾ മറക്കരുത്. സങ്കീർത്തനം 116:12 പറയുന്നു, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. ഒരു യഥാർത്ഥ വിശുദ്ധന്റെ ലക്ഷണം അവൻ എല്ലായ്പ്പോഴും എല്ലാറ്റിനും വേണ്ടി ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കും എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ നന്മകളും കൃപകളും ഓർക്കുന്നവൻ ഒരിക്കലും നിരാശനോ പിറുപിറുക്കുന്നവനോ ആയിത്തീരുകയില്ല. നമുക്കുള്ളതിനെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുന്നതിന് പകരം ഇല്ലാത്തതിനെ ഓർത്ത് മിറുമിറുക്കുന്നവരാണ് ഇന്ന് അനേകരും. ഇന്ന് ജീവിതത്തിലുള്ള നന്മകളെ ഓർത്ത് നന്ദി പറയുന്നതിന് പകരം ഇനി ലഭിക്കാത്ത നന്മകളെ ഓർത്ത് മുറുമുറുക്കുകയാണ്. ദൈവം നമ്മെ ഈ ഒരു വർഷക്കാലം നടത്തിയെങ്കിൽ ദൈവമേ നീ ഒരു വർഷക്കാലം നടത്തിയല്ലോ, കരുതിയല്ലോ എന്ന് നന്ദി പറയുക. എനിക്ക് ആവശ്യത്തിന് ഭക്ഷണം തന്നു, ആവശ്യത്തിനുള്ള ജീവിത സാഹചര്യങ്ങൾ തന്നു, താമസിക്കുവാൻ കൊച്ചു പാർപ്പിടം തന്നു, നല്ല വിദ്യാഭ്യാസം കൊടുത്തു, അവർ കൊച്ചു ജോലി കൊടുത്തു. ഇന്നുള്ള നന്മകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ഇല്ലാത്തതിനെ ഓർത്ത് നമ്മൾ മുറുമുറുക്കാതിരിക്കുക. ദരിദ്രനായ ഒരു പേർഷ്യൻ കവിയായിരുന്നു ഫർമൂസി. കീറിപ്പറഞ്ഞ കാലുറകൾ ധരിച്ചുകൊണ്ട് പള്ളിയിലെത്തിയ അദ്ദേഹം ദാരിദ്ര്യത്തിൻ്റെ പേരിൽ ഒരുപാട് പരാതി പറഞ്ഞു. വെളിയിലിറങ്ങിയപ്പോൾ രണ്ടു കാലും നഷ്ടപ്പെട്ട ഒരു യാചകനെ ദൈവാലയ കവാടത്തിൽ ഇരിക്കുന്നത് കണ്ടു. അദ്ദേഹം ഭിക്ഷയാചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട ഫർമൂസി ഉള്ളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ അങ്ങേക്ക് നന്ദി, ഈ യാചകന് രണ്ടു കാലുമില്ല, കീറി എറിഞ്ഞുപോയ കാലുറകൾ ധരിച്ചതിനാണ് ഈ പരാതി പറഞ്ഞത്. പള്ളിയിൽ വന്നപ്പോൾ രണ്ട് കാലുമില്ലാത്ത ഒരു വ്യക്തിയെ കണ്ടപ്പോൾ കർത്താവെ എനിക്ക് രണ്ട് കാലം തന്നതിന് നന്ദി എന്ന് പറയുകയാണ്. നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാണ്. നേടിയതല്ല, ദൈവമെല്ലാം തന്നതാണ്. ആ നടത്തിയ വിധങ്ങൾ ഓർക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. നമ്മുടെ പ്രാണനെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാതെ ശത്രുവിൽ നിന്ന് നമ്മെ രക്ഷിച്ച, കൂരിരുട്ടിൽ നിന്ന് നമ്മെ രക്ഷിച്ച, ഇരുട്ടിൻ്റെ ഭയങ്ങൾ നമ്മെ രക്ഷിച്ച, മരുഭൂമി പോലെയുള്ള അനുഭവങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിച്ച, തീച്ചൂള പോലെയുള്ള അനുഭവങ്ങൾ നമ്മെ രക്ഷിച്ച, സിംഹത്തിൻ്റെ കുഴികൾ പോലെയുള്ള ഇടങ്ങൾ നമ്മെ കരകയറ്റിയ, പൊട്ടക്കിണറുകൾ പോലെയുള്ള പ്രതീക്ഷയില്ലാത്ത നന്മയില്ലാത്ത ഇടങ്ങളിൽ നിന്ന് ശൂന്യതയുള്ള ഇടത്തു നിന്ന് നമ്മെ പിടിപ്പിച്ച അനുഭവങ്ങളിലേക്ക് നമ്മെ വഴിനടത്തിയ പ്രതീക്ഷയില്ലാത്ത ജീവിതം അവസാനിച്ചുവെന്ന് കണ്ട ചെങ്കടലിൻ്റെ മധ്യത്തിൽ നമ്മെ വഴിനടത്തിയ ദൈവത്തെ നമ്മൾ ഓർക്കുക. മാറയിലെ അനുഭവത്തിൽ വെള്ളം കയ്പായി തീർന്ന സ്ഥാനത്ത് മധുരമാക്കി തന്ന ദൈവം, കുടുംബം പരിഹാസ വിഷയമായി തീരേണ്ട സ്ഥാനത്ത് അവിടെ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മേൽത്തരമായ വീഞ്ഞൊരുക്കിയ ദൈവം നമുക്കും ഈ വർഷം മേൽത്തരമായ വീഞ്ഞുകൾ ഒരുക്കി ദൈവം നമ്മെ നടത്തി. അഞ്ചപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചു. ഒന്നുമില്ലാത്ത സ്ഥാനത്ത് ഉള്ളതുകൊണ്ട് ദൈവം നമ്മെ പരിപോഷിപ്പിച്ചു. സരാഫാത്തിലെ വിധവയെ നടത്തിയ ദൈവം നമ്മോട് കൂടെയുണ്ട്. തീർന്നു പോകാത്ത നന്മകളുമായി, നിറഞ്ഞൊഴുകുന്ന നന്മകളുമായി നമ്മുടെ മുൻപിൽ ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാം. ദാവീദ് പറഞ്ഞതുപോലെ സർവശക്തനായ ദൈവത്തിൻ്റെ കരബലമാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിജയം. അതാണ് എന്നെ സൂക്ഷിച്ചത്, അതാണ് എനിക്ക് ശക്തി പകർന്നത്. നമ്മുടെ ജീവിതവും കരങ്ങളൊക്കെ കുഴഞ്ഞുപോയ നിമിഷമുണ്ട്, കാലുകൾ ഇടറിപ്പോയ നിമിഷങ്ങളുണ്ട്, വാക്കുകൾ മുട്ടിപ്പോയ നിമിഷങ്ങളുണ്ട്, നമ്മുടെ യാത്രകളിൽ പകച്ചുപോയ നിമിഷങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമ്മെ വഴി നടത്തിയ ദൈവം എത്ര വിശ്വസ്തനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഒരു പുതിയ വർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇനിയും നമ്മുടെ ജീവിതങ്ങൾക്ക്, കാലുകൾക്ക്, നമ്മുടെ യാത്രകൾക്ക്, കരങ്ങൾക്ക് പുതിയ പ്രതീക്ഷകളേകുവാൻ ദൈവത്തെ നമുക്ക് മുറുകെ പിടിക്കാം, ചേർത്ത് പിടിക്കാം. പുതിയ വർഷം പ്രാർത്ഥനയോടെ മുന്നേറുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷം ഞങ്ങൾക്ക് ഒരുക്കി നൽകിയല്ലോ. ഒരു വർഷക്കാലം നടത്തിയ ദൈവത്തെ ഞങ്ങൾക്ക് നന്ദിയോടുകൂടെ ഓർക്കുന്നതിനും ലഭിച്ച നന്മകൾക്ക് നന്ദി പറയുന്നതിനും കർത്താവ് നല്ലവനെന്ന് രുചിച്ചറിയുന്നതിനും ഒരവസരം കൂടെ തന്നല്ലോ അപ്പാ. ഈ ഒരു വർഷക്കാലം ഞങ്ങളുടെ കുടുംബങ്ങളെ നടത്തി, മക്കളെ നടത്തി, ജീവിതത്തിനൊന്നിനും കുറവ് കൂടാതെ ദൈവം നടത്തി. പല കഷ്ടതകളും ദാരിദ്ര്യങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഇടർച്ചകളും ശത്രുഭയങ്ങളൊക്കെ ഏറി വന്നപ്പോഴും ആപത്തനർത്ഥങ്ങൾ ഏറി വന്നപ്പോഴും അവയിൽ നിന്ന് ഞങ്ങൾ അകപ്പെടുത്താതെ, അവയിലൊന്നും ഞങ്ങൾ അകപ്പെടുത്താതെ കാത്ത ദൈവത്തിന് സ്തോത്രം അപ്പാ. ദൈവമേ, ഞങ്ങൾക്ക് നടക്കേണ്ടുന്ന വഴിയിൽ ഞങ്ങൾ നടക്കുവാൻ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകിയല്ലോ. ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചുവല്ലോ അപ്പാ. ഞങ്ങളുടെ ജീവിതത്തിൽ ഈ വർഷത്തിൽ കുറവുകളും പരാജയങ്ങളും ഉണ്ട്. അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ പിഴച്ചു പോയി കർത്താവേ. ഞങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ ചെയ്താത്ത കാര്യങ്ങൾ ചെയ്തു പോയവരാണപ്പാ. ഞങ്ങളിൽ സൗഖ്യമില്ല അപ്പാ. പുതിയമേ, ഈ നാളിൽ അവയെല്ലാം ഏറ്റുപറഞ്ഞ് ആ സൗഖ്യം പ്രാപിച്ച് ഒരു പുതിയ നാളിൽ പുതിയ ഉടമ്പടിയോടുകൂടെ ദൈവവുമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് ജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ താഴ്ത്തിയേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദി. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കണമേ. എല്ലാവരെയും ആശീർവദിക്കണമേ. പുതിയ വർഷം പ്രാർത്ഥനയോടെ പ്രവേശിപ്പാൻ സഹായിക്കും. ഞങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. യേശു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.